ഭരണപക്ഷം എന്ത് നിയമം കൊണ്ടുവന്നാലും അതിനെ എതിർക്കുക എന്നത് പ്രതിപക്ഷത്തിൻ്റെ കടമയാണെന്ന് തോന്നും. പ്രതിപക്ഷം എന്ത് കൊണ്ടുവന്നാലും അതിനെ തള്ളിക്കളയുക എന്നത് ഭരണപക്ഷവും സ്വീകരിക്കുന്നു. ഇങ്ങനെ ഒരിക്കലും പൊരുത്തമില്ലാത്ത രണ്ട് ശക്തികളായി ഭരണപക്ഷവും പ്രതിപക്ഷവും ഇവിടെ പ്രവർത്തിക്കുന്നു. അതുകൊണ്ടാണ് വാസ്തവത്തിൽ നമ്മളെ രാജ്യം മുന്നോട്ട് പോകാത്തത്, പുരോഗതിയില്ലാത്തത്. പ്രതിപക്ഷം ഒരഭിപ്രായം പറഞ്ഞാൽ അത് ശരിയാണെങ്കിൽ ഭരണപക്ഷം അത് സ്വീകരിക്കണം. ഭരണപക്ഷം ഒരു തീരുമാനം കൊണ്ടുവന്നാൽ അത് ശരിയാണെങ്കിൽ പ്രതിപക്ഷം അത് സപ്പോർട്ട് ചെയ്യണം. എന്നിട്ട് രണ്ട് വിഭാഗങ്ങൾ കൂടി നടപ്പിൽ വരുത്തുന്നത്. ഞാനിപ്പോൾ എൻ്റെ ഈ വയസ്സിൻ്റെ ഇടയിൽ ഒരൊറ്റ വിഷയമാണ് എൻ്റെ ഓർമ്മയിലുള്ളത്. ഒരു ജപ്പാൻ കുടിവെള്ളം കൊണ്ടുവന്നിരുന്നു. അത് ഒരു കക്ഷിയും എതിർത്ത് കണ്ടില്ല. അൽഹംദുലില്ലാ, അതെങ്കിലും ആയല്ലോ. പക്ഷേ എതിർത്തിട്ടില്ലെങ്കിലും ഇപ്പം ഇങ്ങനെ പറയാൻ തുടങ്ങി, എവിടെയെങ്കിലും ഒന്ന് പൊട്ടി വെള്ളം പുറത്തേക്ക് വന്നാൽ ഞങ്ങൾ അന്നേ പറഞ്ഞതാണ് നന്നായിട്ട് ചെയ്യണമെന്ന്, ഇപ്പോൾ പണം കട്ടുപിടിച്ചിട്ടാണ് എന്നിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഏതായിരുന്നാലും ഓരോ പ്രതിപക്ഷം.